പ്രിയ സുഹൃത്തുക്കളെ, വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച അവിടുത്തെ ഉരുൾപൊട്ടലും അവിടുത്തെ നാശനഷ്ടങ്ങളും ജനങ്ങൾക്കുണ്ടായ വേദനയും ഒക്കെ നേരിട്ട് കണ്ട ഒരു അനുഭവത്തിൻ്റെ ആ വേദനയിൽ നിന്നുകൊണ്ടുള്ള ഒരു പങ്കുവയ്പ് കൂടിയാണ് ഈ വീഡിയോ. ജൂലൈ മുപ്പത് പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് അവിടെ ദുരന്തം ഉണ്ടായത്. മലയുടെ ആകാശം മുട്ടി നിൽക്കുന്ന പുഞ്ചിരിമേട് എന്ന ആ മലയടിവാരത്തിൽ ഉരുൾപൊട്ടലുണ്ടാവുകയും താഴേക്ക് ഒഴുകി വന്ന് ചൂരൽ മലയിൽ ഒരു തടാകം പോലെ തടകെട്ടി നിൽക്കുകയും ചെയ്തു. ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായ സന്ദർഭത്തിൽ തന്നെ രക്ഷ നേടാൻ വേണ്ടി പല ആളുകളും ശ്രമിക്കുകയും തൊട്ട് ഉയർന്ന പ്രദേശങ്ങളിലേക്കും മറ്റ് വീടുകളിലേക്കും മറ്റ് കൂട്ടമായി നിൽക്കുന്ന ആളുകൾക്കിടയിലേക്കുമൊക്കെ മാറി പോകാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം അവർ ഒരുക്കിയെടുത്തു. പക്ഷേ ഇതിനിടയിൽ ആദ്യത്തെ ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന വലിയ പാറകൾ, വലിയ മരങ്ങൾ, അതുപോലെ തന്നെ ടൺ കണക്കിന് മണ്ണുമൊക്കെ മിക്സായി അവിടെ ചൂരൽ മലയിൽ ഒരു അണക്കെട്ട് പോലെ രൂപപ്പെടുകയും അവിടെ വെള്ളം വലിയ തോതിൽ സംഭരിക്കപ്പെടുകയും ചെയ്തു. ആ സംഭരണത്തിൻ്റെ തോത് അനുസരിച്ചുകൊണ്ടാണ് പിന്നീട് ഇതിൻ്റെ ഉയർന്ന പ്രദേശങ്ങളിലേക്കെല്ലാം വെള്ളം കയറാൻ തുടങ്ങിയത്. അങ്ങനെ വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ വീടുകളിലൊക്കെ വെള്ളം നിറഞ്ഞപ്പോൾ പല ആളുകളും ടെറസിലേക്ക് കയറി നിൽക്കാൻ മാത്രമേ പിന്നീട് അവർക്ക് കഴിഞ്ഞുള്ളൂ. കാരണം പുറത്ത് റോഡുമായോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാനോ കഴിയാത്ത തരത്തിലേക്ക് അവിടെ വെള്ളപ്പൊക്കം രൂപപ്പെട്ടു. അങ്ങനെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വീണ്ടും രണ്ടാമതൊരു കനത്ത സ്ഫോടനത്തോടെ ഉരുൾപൊട്ടി പാറയും, വലിയ കൂറ്റൻ പാറകളാണ്, നമ്മൾ വിശ്വസിക്കാൻ കഴിയില്ല, അത് കണ്ടാൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കൂറ്റൻ പാറകൾ ഉരുണ്ടുവന്ന് വീടുകളെയൊക്കെ ഇടിച്ചു നിരത്തി ചൂരൽമലയിൽ അണക്കെട്ട് പോലെ സംഭരിച്ചു വെച്ച ജലസംഭരണിയിലേക്ക് ഇടിച്ച് തകർത്തുകൊണ്ടാണ് ഉയർന്ന പ്രദേശത്തുണ്ടായിരുന്ന മസ്ജിദ് അതിൻ്റെ ഉള്ളിലേക്കും അതിൻ്റെ സൈഡുകളിലുണ്ടായിരുന്ന കടകളും മൊത്തം തകർത്ത് ഒരു തിമിർത്താടിക്കൊണ്ട് ആ ഒരു ആ ജലസഞ്ചയം ആ ഉരുൾപൊട്ടലിൻ്റെ അതിഭീമാകാരമായ ഒരു അവസ്ഥയിലേക്ക് താഴേക്ക് ഒഴുകിയത്. ഈ അണക്കെട്ട് പോലെ സംഭരിച്ചിരുന്ന ആ ജലം മൊത്തം കുത്തൊഴുക്കിലേക്ക് താഴേക്ക് വലിഞ്ഞ് ഒഴുകുമ്പോൾ മുകളിൽ നിന്ന് വരുന്ന ആ പാറയും മറ്റ് മാരകമായ തടികളുമൊക്കെ വീടുകളുടെ ഭിത്തികളിലേക്കും മറ്റുമെല്ലാം ഇടിച്ച് അതിനെ നാമാവശേഷമാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ അഭയം തേടിയിരുന്ന, അതിൻ്റെ മുകളിൽ പിടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി നിന്നിരുന്ന മുഴുവൻ ആളുകളെയും കൊണ്ടാണ് ആ കുത്തൊഴുക്ക് താഴേക്ക് മുണ്ടക്കൈയിലേക്ക് പാഞ്ഞത്. മുണ്ടക്കൈയിലെത്തിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അവിടെയുള്ള പാലമൊക്കെ നിമിഷ നേരം കൊണ്ട് തകർത്ത് അങ്ങനെ ഒഴുകി തിമിർത്താടി അങ്ങനെ പോവുകയാണ് ഉണ്ടായത്. ആ ദുരന്തത്തിൻ്റെ ഒരു ഭീകരമായ സാഹചര്യങ്ങൾ അറിയണമെങ്കിൽ ഈ പ്രദേശത്തൊക്കെ വീടുകൾ എവിടെയായിരുന്നു എന്ന ഒരു അടയാളം പോലും ബാക്കി വച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഭീകരത നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. മേപ്പാടി പഞ്ചായത്തിലെ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളാണ് ഇങ്ങനെ കുത്തൊഴുക്കിൽ ഒലിച്ചു പോയത്. ഏകദേശം പതിനൊന്നാം വാർഡിൽ ഇരുന്നൂറ്റി എൺപത് വീടുകളും പന്ത്രണ്ടാം വാർഡിൽ മുന്നൂറ്റി അറുപത് വീടുകളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇതെല്ലാം തകർന്നു പോയി. കുറച്ച് വീടുകൾ അവശേഷിക്കുന്നുണ്ട്. അവശേഷിച്ചവയിലും ഇനി ജനവാസം സാധ്യമല്ല. കാരണം അത്രയധികം ഭീമാകാരമായ ഒരു ദുരന്ത ഭൂമിയായി ഇത് പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് മാത്രമല്ല, താമസയോഗ്യമാകാൻ വേണ്ടി ഇനി സാധ്യമല്ലാത്ത വിധം ഇത് ഒരു മലഞ്ചെരുവായി വലിയ ആഴമുള്ള ഇടമായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റൊന്ന്, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പല കാലങ്ങളിലായി പഠിച്ചു പോയ Vellarmala vocational higher secondary school അത് പാടെ തകർന്ന് തരിപ്പണമായി. അതിൻ്റെ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന നൂറിലധികം വീടുകൾ പൂർണ്ണമായി നശിച്ചുപോയി. അതിലെ ആളുകളും ഒഴുക്കിൽപ്പെട്ടു. കരിമ്പിൻ തോട്ടത്തിൽ ആന കയറി എന്ന് പറയും പോലെ നമുക്ക് പറയാനാകുന്നത്, ഈ ദുരന്തത്തെ വിശേഷിപ്പിക്കാനാകുന്നത്, ആ ഉരുൾപൊട്ടലിന് മദമിളകി അങ്ങനെ അതിൻ്റെ നാനാ ദിക്കുകളിലേക്ക് പോതിച്ച പാട് നാശനഷ്ടം വരുത്തി കടന്നുപോയി എന്ന് വേണം പറയാൻ. കേരളത്തിൽ പല ഉരുൾപൊട്ടലുകളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, താരതമ്യപ്പെടുത്താൻ കഴിയുന്ന ഒന്നുപോലും കേരളത്തിലുണ്ടായിട്ടില്ല. കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ മഹാദുരന്തമാണ് ഈ ഉരുൾപൊട്ടൽ. രണ്ട് ഗ്രാമങ്ങൾ ഒലിച്ചുപോയി, വളരെയധികം ആൾനാശമുണ്ടായി, കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി എന്നതിനപ്പുറം പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാരായ ആളുകൾ ഓരോ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് ജീവിച്ച അവരുടെ പ്രഭാതങ്ങളും അവരുടെ ജീവിതവും നഷ്ടപ്പെട്ടു എന്നതിനപ്പുറം അവർ ഒരുക്കി വെച്ച അവരുടെ സമ്പാദ്യങ്ങൾ പോലും അവരുടെ ശേഷിപ്പുകാർക്ക് ഉപയോഗിക്കാനാകാത്ത വിധം നഷ്ടപ്പെട്ടു പോയി എന്നതാണ് ഏറെ വേദനയുള്ള കാര്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിലെ തന്നെ പുത്തുമലയിൽ ഇതുപോലൊരു ഉരുൾപൊട്ടൽ ഉണ്ടായിരുന്നു. അന്നും പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി അല്ലെങ്കിൽ അദ്ദേഹം അധ്യക്ഷനായുള്ള ആ സമിതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ ചൂണ്ടിക്കാണിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ഒരുപക്ഷെ കേരളം ചർച്ച ചെയ്യുന്നില്ല. വലിയ വലിയ തേയിലത്തോട്ടങ്ങളും കൃഷിയിടങ്ങളും, അത് കൃഷിയിടത്തിന് അപ്പുറത്തേക്ക് അതിൻ്റെ വ്യാവസായിക ടൂറിസം മേഖലകളിലേക്ക് നീന്തൽക്കുളങ്ങളും ഫാം ഹൗസുകളും റിസോർട്ടുകളും നിർമ്മിച്ചുകൊണ്ട് ഉല്ലാസ കൗതുകത്തിന് വേണ്ടിയുള്ള ഇടപാടുകൾ നടത്തി തുടങ്ങിയപ്പോൾ, അതുപോലെ തന്നെ ഈ തോട്ടഭൂമിയായി നൽകിയിട്ടുള്ള ഇടങ്ങളൊക്കെ വെട്ടിമുറിച്ച് അവർ സ്വന്തം ഇഷ്ടപ്രകാരം വിൽപ്പന നടത്തി വലിയ ടൂറിസം മാഫിയകളെ അവിടേക്ക് വലിച്ച് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ ആഴവും പരപ്പും ആ മാധവ ഗാഡ്ഗിൽ കമ്മിറ്റി പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൻ്റെ ഒരു നിരാകരണം കൂടിയാണ് ഈ അപകടം എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമുണ്ട്. അത് പരിശോധിക്കേണ്ടതും അനിവാര്യമായ ഒരു കാര്യമാണ്. കനത്ത മഴയും ഭൂജല സമ്മർദ്ദവും ഉരുൾപൊട്ടലിന് കാരണമാകുന്നു എന്നത് വസ്തുതയാണ്. തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ ജനവാസം കുറഞ്ഞൊരു പ്രദേശമായിരുന്നു ഈ പുഞ്ചിരിവട്ടവും അതുപോലെ ചൂരൽമലയും മേപ്പാടിയുടെ വിവിധ പ്രദേശങ്ങളുമൊക്കെ. ഈ മേഖലയിലെല്ലാം ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഒക്കെ കടന്നു വന്നതോടെ ഒരു ടൂറിസം പദ്ധതിയുടെ ഭാഗമായി മാറി എന്നുള്ളത് ഈ അപകടങ്ങളുടെയെല്ലാം ആഴം കൂട്ടുന്നു, വർദ്ധിപ്പിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണങ്ങളും ആ നിർമ്മാണ പ്രവൃത്തികളും ആ നിർത്തൽ ചെയ്തുകൊണ്ട് വയനാടിനെ സംരക്ഷിക്കാൻ, ഒപ്പം കേരളത്തെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടം തയ്യാറാകണം എന്നാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ ദുരന്തം നമുക്ക് നൽകുന്ന സൂചന, ഇവിടെ അപകടത്തിൽപ്പെട്ട ആളുകളുടെ മൃതശരീരങ്ങൾ ചാലിയാറിൽ നിന്നാണ് അഥവാ മലപ്പുറം ജില്ലയിൽ നിന്നാണ് കണ്ടെടുക്കാൻ സാധിച്ചത് എന്നുള്ളതാണ്. ഇനിയൊരു ദുരന്തം വന്നാൽ അത് വയനാട്ടിന് മാത്രമുള്ളതായിരിക്കില്ലെന്നും താഴ്ഭാഗത്തുള്ള കോഴിക്കോടിനും മലപ്പുറത്തിനുമൊക്കെ ഇത് ബാധകമായി തീരാൻ സാധ്യതയുണ്ട് എന്നുമുള്ള വലിയ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. നമുക്ക് ജാഗ്രതയോടെ ഇരിക്കാം.